നിങ്ങളെ ഈ കേരളത്തിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ നാമാവശേഷമാക്കും ആദർശ രംഗത്ത്. നിങ്ങൾ എന്നൊരു സാധനം തന്നെ ഉണ്ടാവില്ല. അതിനൊരൊറ്റ ആളെ ആവശ്യമില്ല. അതിന് ശൈഖുനയും അസ്ഹാബുൽ വക്തുകളായ മഹാന്മാരും അവരെ മദത് ഞങ്ങൾക്കുണ്ടെങ്കിൽ അതിനൊരു പത്താളെന്നെ ഏറെയാണ്.
ഇജ്ജ് പുകഴ്ത്തും. ഇജ് ഉടച്ച മൂരാളമാരി എത്ര കാലായി ചങ്ങായി വയറ്റിലെ കൊല്ലെടുത്തിട്ട് പത്ത് കൊല്ലം ആയില്ല ഇത് പറഞ്ഞെടുത്തിട്ട്. ആ സെക്രട്ടറി പണ്ട് പറഞ്ഞില്ല, ഉടച്ച മൂരാളമാരി ഇങ്ങനെ കൂടി വെക്കുന്നു. ആ ഉടച്ച മൂരാളങ്ങൾ നിങ്ങൾ ഇനി പത്തെണ്ണല്ല ആയിരെണ്ണം കൂടിയിട്ടും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. എന്നാലോ എന്തെങ്കിലും കാട്ടും അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും പറഞ്ഞാൽ മൂരാൾ ഇങ്ങനെ കൂടി വെക്കും. പക്ഷേ ആ ഉടച്ച മൂരിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പൈക്കള വയറ്റിലിങ്ങനെ കൂടി വെക്കും എന്നതുപോലെ അൻ്റെയും എൻ്റെ ഒപ്പമുള്ള അവസ്ഥ. നിങ്ങൾ ഒരു ചുക്കും ചെയ്യില്ല. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞേക്കെ നമുക്ക് എപ്പോഴും ഉടച്ച മൂരിന്റെ കഥ ഓർമ്മയില്ലേ? എങ്ങനെയുണ്ട് ആ ഉടച്ച മൂരികളാണ് അത്. എത്ര ഞങ്ങൾ ഞാൻ ഇപ്പൊ ഈ ഉടച്ച മൂരിന്റെ കഥ പറഞ്ഞ കൊല്ലങ്ങളായി. ഇതേമാതിരി കേൾക്കുമ്പോ നമ്മളതാ പറയല്ലേ, ആ ഉടച്ച മൂരി തന്നെയാണ് ഇപ്പോഴും. ഇവിടുന്ന് അങ്ങോട്ടും തന്നെയാണ്. എത്ര രണ്ടായിരത്തി പതിനാല് തൊട്ട് പറഞ്ഞെടുത്തില്ലേ, അല്ലെ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ടിക്കോ? അഞ്ച് മിനിറ്റ് മതി, ഒരു മിനിറ്റ് മതി. ആ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, റമദാൻ കഴിഞ്ഞാൽ അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും. എന്തായി? മല എലിയെ പ്രസവിച്ചു, ഒരു ചുക്കുണ്ടായില്ല. അതെന്താ ഒന്നും ഉണ്ടാകാനി? ആ ഉടച്ച മുരളായിട്ടാ. ഉടച്ച മുരയൊക്കെ ഒന്നും കാട്ടാൻ കഴിയില്ല. ഉടച്ച മുരകൾ പലതും ഇങ്ങനെ ചെയ്തു വെക്കും, പറഞ്ഞു വെക്കും. എന്ന മാതിരി ഇപ്പം എൻ്റെ വാക്കിൽ ഞങ്ങൾ കാണുന്നുള്ളൂ. ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. മനസ്സിലായോ? ഇതൊരു ചുക്കൊരു ചെയ്യൂല. ഞാൻ എൻ്റെ ശേഖ് ഉണ്ടല്ലോ, ഓനെ കൊണ്ട് ചുക്ക് ചെയ്യാൻ കഴിയില്ല. ഓൻ അതിലും വലിയ ഉടച്ച മുറിയാ. മനസ്സിലായോ? അതല്ല, ഷവ്വാലിണ്ട് കഴിഞ്ഞാൽ റമദാണ്ട് കഴിഞ്ഞാൽ ഞാൻ മറ്റാക്ക് കൈമാറിക്കണ് ഒക്കെ മൂപ്പരാണ്ട് ഏൽപ്പിച്ചിക്കണെന്ന് പറഞ്ഞാ ഉടച്ച മുറികളെ പറഞ്ഞ മാതിരി എവിടത്തെ ഉണ്ടായി? ഞാൻ വെറുതെ പറയില്ല, ഒരു ചുക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. നിങ്ങളാ ഉടച്ച മുറിയാളിനെ എന്നും അന്നും ഇന്നും എന്നും ആ ഉടച്ച മുറികൾ തന്നെ.
ഇവരിതിൽ ഷർത്ത് പറഞ്ഞിട്ടുണ്ട്. അതേതായാലും ഒരു ഒന്നൊന്നര ഷർത്താ. അസ്ഹാബുൽ വഖത്തുകളുടെ വക്തുകളാകുന്ന മഹാന്മാരുടെ മദത് ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞത്. അതുണ്ടെങ്കിലല്ലേ, ഇല്ല എന്നുള്ളതാണ് ഇവിടെ ബോധ്യപ്പെടുന്നത്. അത് നിങ്ങൾക്ക് ഇല്ല എന്നുള്ളതാണ് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഈ ഷർത്ത് പറഞ്ഞത് കൊണ്ട് തന്നെ അതിന്റെ ബാക്കി വാങ്ങി ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഷർത്ത് ഇല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളത് ഉണ്ടാവില്ലല്ലോ. ഇൻഷാ അല്ലാ അത് ഓൻ പറഞ്ഞൊരു കാര്യ. ഈ പറഞ്ഞ ഷർത്ത് ഇല്ലാത്തതുകൊണ്ടാണ് എങ്ങായോ ഇവിടെ നമ്മൾ ഈ ഗ്രൂപ്പിലും സാധാരണക്കാരെ പറഞ്ഞേ ക്ലോസറ്റിലെ വെള്ളം പോലെ, അല്ലെങ്കിൽ അതിന് ലീക്ക് സംഭവിച്ചതുപോലെയല്ലേ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. അതെന്തുകൊണ്ടാണ് ഈ കാലം ഇത്ര പത്ത് പതിമൂന്ന് കൊല്ലമായിട്ട് ഈ ഷർത്ത് ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ബാക്കിയില്ലാത്തത്. അതിന് ഖിയാമത്ത് നാൾ വരെ ഈ പോക്കാടുന്നുണ്ടെങ്കിൽ ആ പറഞ്ഞ നിബന്ധന ഉണ്ടല്ലോ, നിബന്ധന ഒക്കാത്തതുകൊണ്ടാണ് ബാക്കി വെക്കൂല. പോയി പടി വെക്കട അല്ലപ്പോ അല്ല ഒഴിഞ്ഞ പാടം കിട്ടും നോക്ക്, അവിടെ കളിച്ചിട്ട് പൂളത്താൻ നോക്ക്, എന്നാലും വല്ല കുറച്ച് കിഴങ്ങ് കിട്ടും.
നിങ്ങളെ സംഘടനന്റെ ആഫീസ് പൂട്ടും. നിങ്ങളെ അവസാനത്തെ എല്ലാ സാധനങ്ങളും ഊരിയെടുത്തിട്ട് അത് നിൽക്കുള്ളൂ. നരകത്തിന്റെ അടിത്തട്ടിലെത്തും നിങ്ങൾ. നിങ്ങളെയും കൊണ്ട് ഈ സംഘം പോവുകയുള്ളൂ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഈ റമദാന്റെ ശേഷങ്ങളെ കഷ്ടക്കാരാ. ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവാണ്.
ഇതിപ്പോ ഈ ഹംക്കിനത് അറിയാഞ്ഞിട്ടല്ല. ഈ പിന്നെ പരീക്ഷ എഴുതാൻ ഒന്നും കിട്ടാതെ ഉത്തരമൊന്നും എഴുതാൻ കിട്ടാത്ത കുട്ടികൾ ലാസ്റ്റ് എന്തെങ്കിലും എഴുതിയേക്കും. ആ ബയാത് സവാദാക്കി മാറ്റും. അതേമാതിരി ഒരു മൗലവും ഇല്ല ഒന്നും പറയാൻ. അപ്പൊ എന്തെങ്കിലും നുണ പറഞ്ഞിട്ട് ഇവർക്ക് ആ രണ്ട് മണിക്കൂർ ഒപ്പിക്കണം. ചട്ടിയും കാലം കൊടുക്കുക, സ്പൂണും കഞ്ഞിക്കൈലും തള്ളക്കൈലും ഗ്യാസും കുറ്റൊക്കെ എടുത്ത് പോയതല്ല. അപ്പൊ എന്തെങ്കിലും ഒപ്പിച്ച് പറഞ്ഞ് ഒപ്പിക്കണം ഇവർക്ക്. അതിന് വേണ്ടി ഒരു മൗലവും ഇല്ലാത്തതുകൊണ്ട് വിളിച്ചു പറയാന്നുള്ളൂ. അല്ലെങ്കിൽ ഇവ ഈ ഹംക്കിനെ അറിയാലോ കാര്യങ്ങൾ, തീയിൽ പൊളിച്ച പ്രസ്ഥാനമാണ് എന്നുള്ളത്. അന്ന് പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തോളം എൺപത്തൊമ്പത് എൺപത്തഞ്ച് മുതൽ പറയാം, വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ എൺപത്തൊമ്പത് മുതൽ എന്തെല്ലാം കളി കളിച്ചു, ആരെല്ലാം ഏത് രൂപത്തിൽ എന്തെല്ലാം ചെയ്ത് കുഴിച്ചു മൂടാൻ വേണ്ടി പരിശ്രമിച്ചു, എത്ര ആൾക്കാരെ കൊന്നു, എത്ര പെർമിറ്റ് റദ്ദ് ചെയ്തു, എത്ര ഉസ്താദ്മാരെ പിരിച്ചുവിട്ടു, എത്ര ആൾക്കാരെ ആക്രമിച്ചു, എന്തെല്ലാം ചെയ്തു കൂട്ടിയിട്ടുണ്ട്. കൊലപാതകത്തിനൊക്കെ പുറമെ ചെയ്ത ക്രൂരത ഒരുപാടുണ്ട്. കാലിന്റെ അടി കത്തി കൊണ്ട് ചുഴിന്നെടുത്തിട്ടുണ്ട് ചില ഉസ്താദ്മാരെ മണ്ണാർക്കാട് ഭാഗത്ത്, ചങ്ങലക്കെട്ടി വലിച്ചിട്ടുണ്ട്. എന്തെല്ലാം ചെയ്തു കൂട്ടിയിട്ട് ഇപ്പൊ എവിടെ എന്ത് എത്തി, എന്തായി, ആ ചെയ്തവരൊക്കെ ഇപ്പൊ എന്താണ്? ശൈഖുനാ ഉസ്താദിന്റെ കാലിൻ്റെ വരുന്നു. ഇനിയിപ്പോ വരും കേരള യാത്രക്ക് മുടക്കലല്ല, ഞങ്ങളൊന്ന് വിളിച്ചാൽ മതി, ഞങ്ങൾ സ്റ്റേജിൽ കയറി സംസാരിക്കാൻ തയ്യാറാ നിലക്കാണ് ഇപ്പൊ ഓരോരുത്തർ നിൽക്കുന്നത്. രണ്ടാം കേരള യാത്ര മുടക്കിയത് നടന്നിട്ട് ഇപ്പൊ ഒന്നുമില്ല, എല്ലാവരും ആയുധം വെച്ച് കീഴടങ്ങിക്കുക. ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ മുന്നിൽ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്ത് കൊടുക്കട്ടെ, ആ തണൽ ഇനിയും അള്ളാഹു ഒരുപാട് കാലം നമുക്ക് നീട്ടിത്തരട്ടെ. എന്നിട്ടിപ്പോ ഇവർ ഈ അടുപ്പുംകല്ല് മൂന്നെണ്ണം വന്നിട്ട് എത്താക്കാനാ സഫാത്ത് വിളിച്ചവരല്ലാതെ പത്ത് പതിനെട്ട് എം എൽ എമാര് രാഷ്ട്രീയ സ്വാധീനം, മുഖ്യമന്ത്രി കരുണാകരനെ കാണാൻ പോയാലും പാണക്കാട് തങ്ങളോട് ചോദിക്കണം, എന്നാലും പാണക്കാട് തങ്ങൾ ജാപങ്ങൾ അറിയും, അത് കുഞ്ഞാലിക്കുട്ടിയോട് പറയും, കുഞ്ഞാലിക്കുട്ടി അറിയും കരുണാകരനോട് ചോദിക്കണം. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് പോലും ക്ലിയർ സംസാരിക്കലും എന്തെല്ലാം നമ്മൾ എല്ലാ എത്ര ആൾക്കാർ എന്തെല്ലാം കളിപ്പിച്ച് എല്ലാം നേടിയെടുത്ത പ്രസ്ഥാനമല്ലേ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനം, ഈ മക്കൾ, ഈ സംഘടന. എന്നിട്ട് ഇവനെ കൊണ്ട് എന്താക്കാനാ? പണ്ടൊരു മൊയ്തീർ പ്രസംഗിച്ച മാതിരി ഒന്നങ്ങോട്ട് മൊയ്ച്ചാ പിന്നെ മൂത്രമൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒലിച്ചു പോകാൻ മാത്രമേ ഉള്ളൂ ഈ പിന്നെ വട്ടൂരികൾ.